1980 SSLC ശ്രീകണ്ഠാപുരം ബാച്ചിന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാൻ ശ്രീകണ്ഠാപുരം റോയൽ മിനി ഹാളിൽ ടി.വി. ഹരിനാഥൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
ഫെബ്രുവരി 5-ന് നമ്മൾ വളരെ വിശദമായ 1980 ശ്രീകണ്ഠാപുരം ഹൈസ്കൂൾ ബാച്ചിന്റെ കൂടിച്ചേരൽ ശ്രീകണ്ഠാപുരത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. അതിനുശേഷം നമ്മൾ ഒരുപാട് സേവന പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞതിന്റെ ഫലമായിട്ട് കമ്മ്യൂണിറ്റിയുടെ സമരത്തി ഹോമിൽ, ചെങ്ങളായി ഉള്ള സമരത്തി ഹോമിലുള്ള ഒരു ദിവസത്തെ അവരുമായി കൂടി ചേർന്നുള്ള ഒരു ഭക്ഷണം കൊടുക്കലും, അതുപോലെ നമ്മളെ വീണ്ടും ഒരു കൂടിച്ചേരലായിട്ട് ഒരു ബോട്ട് യാത്ര സംഘടിപ്പിച്ചുകൊണ്ടൊരു കൂടിച്ചേരൽ, ഇങ്ങനെ ഈ ഒരു വർഷക്കാലം വിവിധ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയി. അതിലുപരി നമ്മളെ കൂട്ടത്തിലുണ്ടാകുന്ന ഏകദേശം 100-150 പേരുടെ ഒരു നല്ല ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അതിലുണ്ടാകുന്ന ഓരോരാളുടെ സുഖത്തിലും ദുഃഖത്തിലും നമ്മൾ കൂട്ടായ്മയോടുകൂടി തന്നെ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെ നമുക്ക് ഏറെ അഭിമാനം തോന്നുന്നതാണ്. അത് നല്ല വിജയമാണ്.
ചർച്ചയിൽ പങ്കെടുത്തത് ഹരിദാസൻ, അജയകുമാർ, കുഞ്ഞിപ്പോക്കർ, കുഞ്ഞിക്കണ്ണൻ, രാധാകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏപ്രിൽ 21-ന് വിനോദയാത്രയോടെ വാർഷികം വിപുലപ്പെടുത്തി ആഘോഷത്തിന് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചു.